ഉം, പോരട്ടെ പോരട്ടെ. ഓക്കെ. ഓ, തക്കാളി അഞ്ച് കിലോ. എന്തിനാണ് ഈ അഞ്ച് കിലോ തക്കാളിയൊക്കെ? ഇഹ്, അഞ്ച് കിലോനൊന്നും വേണ്ട, ഒരു മൂന്ന് കിലോ തക്കാളി മതി. സവാള പത്ത് കിലോന്. എന്താ സവാള കൊണ്ട് പായസം വെക്ക്. പത്ത് കിലോ സവാള ഒരു അഞ്ച് കിലോ മതി. വെളുത്തുള്ളി എട്ട് കിലോ, ചെറുള്ളി എട്ട് കിലോ. ഇതെന്താ ഇവിടെ പച്ചക്കറി കച്ചവടം തുടങ്ങി? അതൊക്കെ ഒരു മൂന്ന് കിലോ മതി. ഏ, ഇതിന്റെ ചില്ലെടുത്തു, ഇതിന്റെ ചില്ലും പോയോ? ഒരു സാധനം വെച്ചാ വെച്ചുകൊടുത്ത് കാണൂല. ഷീബേ, ഇജ് പുട്ടുമുറ്റിന്റെ ചില്ലെടുത്തീനോ? ആ, പുട്ടുമുറ്റിന്റെ ചില്ലല്ലേ? ആ, ഇജ് കണ്ടീനോ? ആ, ഞാനതെ വിശന്നപ്പെടുത്ത് തിന്നു. ആ, എനിക്ക് പുട്ടുമുറ്റിന്റെ ചില്ലെടുത്ത് കൊണ്ട് നടക്കല്ലേ പണി. മനുഷ്യത് ഇവിടെ ലിസ്റ്റ് കണ്ടിട്ട് പ്രാന്തായിരിക്കുക. ആ, അപ്പൊ ഓളത് കണ്ടിട്ടില്ല. പിന്നെ അതെവിടെ പോയി? ഓ, ഇവളെ പല്ലേ പിന്നെ എപ്പളാ കഴിയണാവോ?
ഉമ്മാ, എന്റെ പല്ലേക്കല് കഴിഞ്ഞു. ഇത് കട്ടൻ ചായ ഒഴിച്ചു വെക്കുവോ?
എന്നാ പിന്നെ ചായ അമ്മ പുറത്തേക്കാണ് കൊണ്ടുവന്നേരാ,
അത് മതിയോ? അത് വേണ്ടമ്മ, ഞാൻ അകത്തേക്ക് വരാം.
അല്ലേ, ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം, മോളവിടെ നിന്നോ.
ഈ ഇമ്മാന്റെ ഒരു കാര്യം, ആ ചായക്ക് വേണ്ടി ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. വേണ്ടമ്മ, ഞാൻ അങ്ങോട്ട് വരാം.
വേണമെങ്കിൽ ചായ എടുത്താണ് കുടിച്ചോ. ഇത്രയും കാലമായിട്ട് എനിക്കൊരു ചായ എടുത്ത് കുടിച്ചാൻ അറിയില്ലേ?
ഓ, അപ്പൊ വെറുതെ പറഞ്ഞതായിരുന്നോ? ഉം, ഇപ്പൊ ചായ കാത്തുന്ന ഞാൻ ആരായി? ഉമ്മ, ഇന്നലത്തെ പഴഞ്ചോറ് ബാക്കിയുണ്ടോ?
അതാ എനിക്ക് പഴഞ്ചോറ് വേണ്ടീനോ? എന്നാ ഇജ്ജ് നേരത്തെ പറയണ്ടേ, ഞാൻ ആടിന് കൊടുക്കണ വെള്ളത്തിൽ കിട്ടും അത്.
ആണോ?
ആ, കൊഴപ്പില്ല. എന്നാ പിന്നെ എനക്കൊന്ന് പഴഞ്ചോറ് വേണമെങ്കിൽ പറഞ്ഞാ മതി. എന്നാ ചായന്റെ അടി കുറച്ചുണ്ടാക്കിയാ മതിയല്ലോ.
ആഹാ, അപ്പൊ എന്നെ എന്നും പഴഞ്ചോറ് തീറ്റിക്കാനുള്ള പരിപാടി ഞങ്ങക്ക്.
അപ്പൊ ഇതിനല്ലേ പഴഞ്ചോറ് ചോദിച്ചേ?
ആ.
ഉമ്മ താത്താക്ക് എന്താ പരിപാടി? ആ, ഓള് നാളെ സാധനം വാങ്ങാനുള്ള ലിസ്റ്റ് ചെയ്തതാണ്. ഉമ്മ അസ്യാത്തൊന്ന് വരൂലേ? ഓളതിന് നാളെ വരുള്ളൂ. ഇന്നെന്നെ വന്ന കുട്ടികളെ മദ്രസ് പോവൂലേ? ഓ പിന്നെ ഒരു ദിവസത്തെ മദ്രസ് കഴിഞ്ഞാലെന്താ? ഏ, തേങ്ങല്ലാരം വന്നോ? കഴിഞ്ഞെല്ലാം പറഞ്ഞതാ, ഏതായാലും ഇപ്പളേലും വന്നല്ലോ. ആ ഉണക്കപ്പെട്ടൊക്കെ തൂങ്ങിക്കണ ചാടിച്ചളാ. ആ പിന്നെ രണ്ട് ഇളനീനും ഇട്ടോ. ഉമ്മാ, അരി എന്തിനാ ഇരുപത് കിലോ എഴുതിയത്? ഇതിൽ എല്ലതും കുറച്ച് കൂടുതലാ എഴുതിയിട്ടുള്ളത്. ഇതൊക്കെ ഒന്ന് തിരുത്തി എഴുതണം.
എടി, അതിന് പത്തൊൻപത് ആൾക്കാരില്ലേ, അപ്പൊ അത്രൊക്കെ വേണ്ടി വരൂലേ?
ഒരു പത്ത് കിലോനൊക്കെ പോരെ?
ആ, എല്ലാരും വിളിച്ചു പറഞ്ഞിട്ട് ചോറ് കഴിഞ്ഞില്ലെങ്കിലേ അതിന്റെ നാണക്കേട് അനക്കല്ല എനിക്കാണ്.
ഓ, എന്തായാലും നാണം കെടാനെങ്കിലും ആളുണ്ടല്ലോ, പൈസ കൊടുക്കാനില്ലെങ്കിലും അതും വലിയ ഭാഗ്യം.
പിന്നെ ആ തേങ്ങലാരം വന്നിട്ടുണ്ട്, പത്ത് തെങ്ങുണ്ട്. തെങ്ങുമെന്ന് ഇറങ്ങുമ്പോ തന്നെ അയാൾക്ക് പൈസ കൊടുക്കണം, അയാൾക്ക് നിക്കാൻ നേരം ഉണ്ടാവൂല.
എന്നാലേ മൂപ്പരോട് തെങ്ങുമ്മ തന്നെ ഇരിക്കാൻ പറയും, ഇറങ്ങണ്ട. അല്ലാതെ എന്റെ കയ്യിലൊന്നും അതിനൊക്കെ പൈസ. വീട് നോക്കണം, കല്യാണം നടത്തണം, സൽക്കാരം നടത്തണം, ഇതൊന്നും പോരാഞ്ഞിട്ട് നിങ്ങളെ വക നിങ്ങളെ കുടുംബത്തിനെ വിളിച്ചൊരു അന്നദാനം. ഇതൊക്കെ എന്ത് കണ്ടിട്ടാ? എന്റെ ജോലി കണ്ടിട്ടല്ലേ?
എന്റെ ഷീബേ, എല്ലാരും നടത്തുമ്പോ ഞമ്മള് മാത്രം ഇങ്ങനെ നടത്താതിരിക്കുക, അതിന് നാണക്കേട് ആർക്കാ?
ഉം, ഇങ്ങക്കായിരിക്കും.
എനിക്ക് മാത്രല്ല, നമുക്കെല്ലാവർക്കും അതൊരു കുറച്ചിൽ തന്നെയാണ്.
എല്ലാരും കുറച്ചില് നോക്കുമ്പത്തിന് എന്റെ പൈസന്റെ കുറവ് ആരും കാണുന്നില്ല.
ഞമ്മളെ പെരന്റെ റാണി എന്ന് പറയുന്നത് ഇജ്ജല്ലേ, അപ്പൊ ഇജ്ജല്ലേ ഇതൊക്കെ നടത്തേണ്ടത്?
ഓ, ഇനി തുടങ്ങും സുഖിപ്പിക്കല്.
പിന്നുള്ളത് എന്റെ ഉപ്പയാണ്. മൂപ്പര് ഈ പെരന്റെ നാഥനാണെന്നൊക്കെ പറയണത്. മൂപ്പര് കുളിച്ചൊരുങ്ങി പൗഡർ ഇട്ട് സിറ്റൗട്ടിൽ പോയാണ് ഇരുന്നോളും, അല്ലാണ്ട് മൂപ്പരെ കൊണ്ടൊരു ഉപകാരമില്ല.
ആ, എല്ലാം എന്റെ വിധിയാണ്, അല്ല അതൊന്നും പറയാനില്ല. എനിക്കും കൂടെ ഒരു ജോലി ഇല്ലെങ്കിൽ എന്തായിരിക്കും ഈ വീടിന്റെ അവസ്ഥ?
ഷീബേ, വന്നാ ചായ എടുക്ക്, അല്ലെങ്കിൽ ചായ ചൂടാറും.
പിന്നെ സാധനം വാങ്ങാൻ പൈസ ഞാൻ ആ ടേബിൾ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ മാസത്തെ സാലറി ഇതോടെ കഴിഞ്ഞു. ഇനി എന്നോടൊരു ആവശ്യം പറയണ്ട, നിന്റെ അടുത്ത് വണ്ടിക്കൂലിക്ക് വരെ പൈസ തികയൂല. ഏ, മൊത്തം തീർന്നോ? ഓ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അല്ല, എനിക്കത്ര സാലറി ഞങ്ങളൊക്കെ വിചാരം. ആകെ കൂടി ഇരുപതിനായിരം രൂപയെ കിട്ടുന്നത്. അതിൽ നാല് ചിട്ടിയുണ്ട്. പിന്നെ ഓരോ മാസം അധിക ചെലവായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഈ മാസമെങ്കിലും ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചതാ. അപ്പോൾ നിങ്ങളെ വക ഒരു സൽക്കാരം. ഞാനേ ആ തേങ്ങ നാളെടുത്തൊന്ന് പോയട്ടെ, അല്ലെങ്കിൽ ഇല്ല ഇളനീന് മുഴുവനും കൊത്തിച്ചടിച്ചു.
തേങ്ങാക്കൊല. ഞാൻ എന്തേലും പറഞ്ഞാ അത് കേൾക്കാൻ ആർക്കും നേരല്ല. ഉമ്മാ, ഞാൻ പോയിട്ട് വരാം. ആ ആയിക്കോട്ടെ. ഞാനതല്ല ആലോചിക്കണത്, നാളെ അൻപത് പേര് വരുന്നുണ്ട്, ഒന്നിനൊരു കുറവുണ്ടാവരുത്. ഇമ്മ, നമുക്ക് നാളെ മുറ്റത്തൊക്കെ അരങ്ങ് തൂക്കിയാലോ? എല്ലാരും വരുമ്പോ നല്ല രസേക്കാരം. ഓ, അരങ്ങ് തൂക്ക ഇവിടെ എന്താ വല്ല ഉദ്ഘാടനാണോ? ഒന്ന് പോ പെണ്ണെ, പൊട്ടത്തനം പറയാതെ. വേണമെങ്കിൽ കളറുള്ള ബൾബൊക്കെ വാങ്ങാൻ കിട്ടും, അത് വേണമെങ്കിൽ തൂക്കാം. ഓ പിന്നെ നട്ടുച്ചക്കല്ലേ ബൾബ്. എന്തായാലും എളേമാന്റെ പെരയിലെ പരിപാടിനെക്കാട്ടിൽ നന്നാവണം. അന്ന് അവിടെ എന്തെല്ലാം ഒരു സാധനേനു തിന്നാന്, അതൊന്നും തിന്നാൻ പറ്റാത്ത വിഷമമുണ്ട് ഇപ്പൊ എനിക്ക്. എനിക്കാണെങ്കി ഇടാൻ നല്ലൊരു ചുരിദാറില്ല, അതാണ് എന്റെ വിഷമം. പിന്നെ ഒരു ചുരിദാറ്, ഒരു മാക്സിയാണ് ഇടണം. സ്വന്തം വീട്ടിലല്ലേ പരിപാടി. പക്ഷെ ഒരു ഉമ്മയായ ഞാന് ഒരു പുതിയ സാരിയെങ്കിലും ചുറ്റിട്ടില്ലെങ്കിൽ ആർക്കതിന്റെ നാണക്കേട്? ആർക്കാ? നിങ്ങള് മക്കൾക്ക് അല്ലാണ്ട് ആർക്കാ? ഓ, ഞങ്ങൾക്ക് വലിയ നാണക്കേടല്ലേ ഇപ്പൊ. എന്റെ അഭിപ്രായത്തിൽ മിനിമം ഒരു നാല് ചോറെങ്കിലും വേണം. പിന്നെ പത്തിരി, പൊറോട്ട, ചപ്പാത്തി അങ്ങനെ അങ്ങനെ എല്ലതും വേണം. എന്നാലേ ഒരു മേന ഉണ്ടാവുള്ളൂ. ഇജ്ജ് പറഞ്ഞത് ശരിയാണ് സൂറ. എനിക്ക് തോന്നണത് ഇതുകൊണ്ട് തികയില്ല എന്നാണ്. ഒരു കാര്യം ചെയ്യാം, ഇതുകൊണ്ടേ ഒരു ബിരിയാണിയാണ് വെച്ചിട്ടേ ബാക്കിയുള്ള സാധനമൊക്കെ ഏൽപ്പിക്കാം. എന്തായാലും ഷീബ വരട്ടെ. അന്നേ പാത്തുക്കുട്ടി താത്താന്റെ മകളുടെ തക്കാരത്തിന് എന്തെല്ലാം ഒരു വിഭവമായിരുന്നു. കാട പൊരിച്ചത്, ബ്രോസ്റ്റ്, ഫ്രൈഡ് റൈസ്, കോഴി കൊണ്ട് തന്നെ നാല് വിഭവം ഉണ്ടായിരുന്നു. തക്കാരെന്നൊക്കെ പറയുമ്പോ അതാണ്. നീ കണ്ട സൂറ, അതിലേറെ വിഭവങ്ങൾ അമ്മക്ക് ഉണ്ടാക്കണം. അമ്മക്കിപ്പ എന്താ ഒരു കുറവ്? ഇനി കുറവുണ്ടെങ്കിൽ തന്നെ അത് കാട്ടരുത്. പൈസ കുറച്ച് ചെലവായാലെന്താ, എല്ലാരെ മുന്നിലും തല ഉയർത്തിപ്പിടിച്ച് നടക്കാലോ.
ആ ഓള് വരുന്നുണ്ട്. ആ ഷീബേ, സൂറാത്ത പറയണ കേട്ടോ, തക്കാരാവുമ്പളേ നമ്മള് കൊടുന്ന സാധനം മതിയാവൂല എന്നാ പറയണേ. ബാക്കിയുള്ള സാധനം നമുക്ക് ഏൽപ്പിച്ച അത് പറഞ്ഞോണ്ടിരിക്കേനു ഞങ്ങള്.
എന്നാ പറഞ്ഞ അവിടെ തന്നെ ഇരുന്നോളി, എണീക്കണ്ട.
എന്നാ സൂറ ഇജ്ജ് ഉള്ളി ഒളിച്ചിരിക്കും, ഞാൻ ഓക്കെ ചായ എടുക്കട്ടെ.
പിന്നെ ആളുകൾ വരുമ്പോൾ കൊടുക്കാനേ രണ്ട് വിധ ജ്യൂസെങ്കിലും വേണം. ഒന്ന് പറ്റാത്തവർക്ക് ഒന്ന് കൊടുക്കാലോ.
ആ പറയട്ടെ.
ഉമ്മാ, ആ ചായ ഞാൻ എടുത്തുതരാം. ഉമ്മ സൂറാത്ത പറഞ്ഞിട്ട് കണ്ടേ ഒന്നിനും നിക്കാൻ നിക്കണ്ട, എന്റെ കയ്യില് പൈസ ഇല്ല. മോളെ എല്ലായിടത്തും ഉണ്ടാവുമ്പോ നമ്മളെ വീട്ടിൽ മാത്രം ഉണ്ടാവില്ല, അത് നമ്മക്കൊരു മോശല്ലേ. എന്റെ ശമ്പളം കണ്ട് ഇതിനൊന്നും ഒരുങ്ങണ്ടെന്നാ ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ എന്തൊക്കെ മാമൂലുകളാണ് ഇതൊക്കെ, കുറെ ഏറെയല്ലേ മോളെ. ഒരു സൽക്കാരാകുമ്പോ നാട്ടു നടപ്പനുസരിച്ച് എല്ലാതും വേണം, ഇല്ലെങ്കിൽ അതിന്റെ ഓ ഓരോരോ നാട്ടു നടപ്പ്. ഈ വൃത്തികെട്ട നാട്ടു നടപ്പൊക്കെ ആരാണാവോ കൊണ്ടുവന്നത്? ഓരോ വേണം ചെരുപ്പെടുത്ത് അടിക്കാന്. അല്ലെങ്കിൽ ഒരു മനുഷ്യന് തിന്നാൻ എന്തിനത്രയൊക്കെ സാധനങ്ങള്? ആ പാത്തുകൂടി താത്താൻ്റെ അടുത്തൊക്കെ സൽക്കാരം എത്രങ്ങാനും വലുതേനു. അതൊക്കെ വെച്ച് നോക്കുമ്പോ നമ്മളോട് ഒന്നുമില്ല. പാത്തുട്ടി താത്താന്റെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അങ്ങനെയാണെങ്കിൽ മൊയ്തുട്ടി ഹാജിന്റെ പേരിലെ സൽക്കാരത്തിന് ഇതിലേറെ വിഭവങ്ങൾ ഉണ്ടായിനല്ലോ. എന്നാ മങ്ങൾക്കൊക്കെ ഒന്ന് വിവരം വെക്കുക. ആരെങ്കിലും എവിടെങ്കിലൊക്കെ ഒന്ന് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് അത് ചെയ്തിട്ടില്ലെങ്കിൽ മാനക്കേടാണ്, കുറച്ചിലാണ്. ഇത് ചിന്തിക്കുന്ന തന്നെ മാനം കെട്ട ഏർപ്പാടാണ്. നമ്മൾ നമ്മളെ കഴിവിനനുസരിച്ച് ഒതുക്കത്തിൽ വേണം കാര്യങ്ങൾ ചെയ്യാൻ. ആ അപ്പൊ എന്നാ രണ്ടു വീതം ചോറ് മതിയില്ലേ? ഓ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, എനിക്കിതൊക്കെ കണ്ടിട്ട് പ്രാന്ത് പിടിക്കണ തലക്ക്. ആ എന്നാ ഞാൻ ചായ എടുക്കാം മോൾക്ക്. ഇനി അടുത്ത മാസല്ലേ ഏളമാന്റെ കുട്ടിന്റെ ഇരുപത്തെട്ട്, അതിനും വേണ്ടേ ഞാൻ തന്നെ ഉണ്ടാക്കുക. അല്ല അതിനിപ്പോ എന്താ നമ്മള് കൊടുക്കുക? താത്താന്റെ കുട്ടിക്ക് ഇളയമിട്ടത് രണ്ട് ഗ്രാമിന്റെ ഒരു മോതിരാണ്. കൊടുക്കുമ്പോ നമ്മള് നാല് ഗ്രാമിലും കൊടുക്കണ്ടേ, അല്ലെങ്കിൽ മോശല്ലേ. നാല് ഗ്രാമോ? ഉമ്മാക്കിപ്പോ സ്വർണത്തിന്റെ വില എന്താ അറിയോ? തന്നത് ഏതായാലും കൊടുക്കാതിരിക്കാൻ പറ്റൂലല്ലോ. ഇന്നത്തെ കാലത്ത് ഒരു പടി മുകളിൽ കൊടുത്തിട്ടില്ലേ ഒരു നിലയും വിലയും ഉണ്ടാവില്ല. നിലയും വിലയും കെട്ടിപ്പിടിച്ചോണ്ടിരുന്ന വിശപ്പ് മാറോ? അതിന് ഞാൻ തന്നെ ജോലിക്ക് പോകണ്ടേ. പിന്നെ താത്താന്റെ നാത്തൂന്റെ കല്യാണത്തിന് എല്ലാവർക്കും ഡ്രസ്സ് കൊടുക്കണം. അതിനിപ്പോ രണ്ട് മാസം ഉണ്ട്. അതിപ്പോ ഞാനൊന്ന് ഓർമ്മിപ്പിച്ചതാണ്. ഓ ഞാനിവിടുന്ന് നാട് വിട്ട് പോവാ, ഇനി എന്തൊക്കെ ഉണ്ടാവോ. നിങ്ങൾ പറയും ഇത്ര അനാവശ്യ ആചാരങ്ങൾ വേണോ? പൈസ ഉള്ളവർ ചെയ്യട്ടെ, അല്ലാത്തവർ കഴിയുന്നത് ചെയ്യട്ടെ. എന്താ നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് കമന്റ് ചെയ്യണേ.